C P I M Perumbavoor area സമ്മേളനത്തിന് പതാക ഉയർന്നു. പൊതുസമ്മേളന നഗരിയായ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലെ സീതാറാം യെച്ചൂരി നഗറിൽ വൈകിട്ട് ആറിന് സംഘാടക സമിതി ചെയർമാൻ എൻ സി മോഹനൻ പതാക ഉയർത്തി.
നമ്മെ സംബന്ധിച്ചിടത്തോളം പെരുമ്പാവൂരിന് ഇതിഹാസതുല്യമായ സമര പാരമ്പര്യങ്ങളുണ്ട്. ഈ പെരുമ്പാവൂരിന്റെ ലോക്കപ്പ് മുറിയിലാണോ ധീരരായ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികളെ പിടിച്ചുകൊണ്ടുവന്ന് മൃഗീയമായി മർദ്ദിച്ചത്, മൃഗീയമായി ഭേദ്യം ചെയ്തത്? ഈ പെരുമ്പാവൂരിന്റെ പെരുമ്പാവൂരിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അവിസ്മരണീയരായ നേതാക്കളെയാണോ വഴിയിലൂടെ നടന്നു പോകുമ്പോഴും ഒളിവ് ജീവിതത്തിനിടയിലും കൊന്ന പിടിച്ചു പിടികൂടി തല്ലി മൃഗീയമായി പരിക്കേൽപ്പിച്ച് മരിച്ചു എന്ന് പ്രഖ്യാപിച്ച് കലിങ്കിനടിയിലേക്ക് വലിച്ചെറിഞ്ഞ് കടന്നുപോയത്? എത്രയെത്ര അനുഭവങ്ങളാണ് നമുക്ക് പെരുമ്പാവൂരിലെ സി പി ഐ എമ്മിന്റെ ചരിത്രത്തിന്റെ ഭാഗമായി സാക്ഷ്യപ്പെടുത്താനാവുക. ഓരോ ത്യാഗങ്ങളുടെയും റിസൾട്ട് എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ജനകീയ അടിത്തറയുടെ വിപുലീകരണമായിരിക്കും.
മാറമ്പള്ളി കാനാമ്പറമ്പ് എ കെ കുട്ടപ്പൻ സ്മൃതി കുടീരത്തിൽ നിന്നും പി എം സലീം ക്യാപ്റ്റനായ പതാക ജാഥ ജില്ലാ കമ്മിറ്റി അംഗം എൻ സി മോഹനൻ ഉദ്ഘാടനം ചെയ്തു. പാണംകുഴി എം എം ഐസക് സ്മൃതി കുടീരത്തിൽ നിന്നും പി എസ് സുബ്രഹ്മണ്യൻ ക്യാപ്റ്റനായ കൊടിമര ജാഥ area secretary C M Abdul Kareem ഉദ്ഘാടനം ചെയ്തു. ഇരുജാഥകളും യൂണിയൻ ബാങ്ക് കവലയിൽ സംഗമിച്ചു. തുടർന്ന് സീതാറാം യെച്ചൂരി നഗറിലെത്തി പി എം സലീമ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പുഷ്പദാസിന് പതാക കൈമാറി. ഇതോടെയാണ് പതാക ഉയർത്തൽ ചടങ്ങ് ആരംഭിച്ചത്.